ചിന്താശീലർ. നേരത്തെ സൂചിപ്പിച്ച ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി സമയം ചെലവഴിക്കാനായി പല പരിപാടികളിലും ഏർപ്പെടുമ്പോൾ അതിൽ ചിലർ എനിയേഗ്രാമിലെ അഞ്ചാം നമ്പറുകാരായ ചിന്താശീലരാണെങ്കിൽ അവർ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. അല്പസമയം കിട്ടുമ്പോഴേക്കും ഇറങ്ങി ഓടുന്ന മറ്റുള്ളവരോട് പുച്ഛമായിരിക്കും അവർക്ക്. ഇത്രയും നീണ്ട ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാനിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും ഈ സ്ഥിതി മറികടക്കാൻ എന്തൊക്കെയായിരുന്നു അവിടെ ചെയ്യേണ്ടിയിരുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയുമാവാം അവർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആധുനിക ലോകത്തെ ട്രാഫിക് രീതികൾ, ട്രാഫിക് ബ്ലോക്കുകൾ മറികടക്കാനായി പല രാജ്യക്കാരും സ്വീകരിച്ച തന്ത്രങ്ങൾ, തിരക്കുകൾക്കിടയിലും തീരെ ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ വണ്ടികൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ രൂപപ്പെടുത്തിയ സംവിധാനങ്ങൾ എന്നിവയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കും. ഇതൊന്നുമില്ലെങ്കിൽ ഇരുന്ന് വെറുതെ സമയം കളയുന്നതിനു പകരം സഞ്ചിയിലെ വായിച്ചു നിർത്തിയ പുസ്തകം വീണ്ടും എടുത്ത് വായന തുടർന്ന് തന്റെ വിജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രപഞ്ച പ്രതിഭാസങ്ങളെക്കുറിച്ചും മനുഷ്യ സമൂഹത്തിന്റെ പെരുമാറ്റ രീതികളെക്കുറിച്ചുമൊക്കെ പഠിക്കലാണ് തങ്ങളുടെ ജന്മോദ്ദേശമെന്ന് ധരിച്ചു വശാകുന്നവരാണ് ഗവേഷകർ എന്നുകൂടി അറിയപ്പെടുന്ന അഞ്ചാം നമ്പറുകാർ. പുസ്തകപ്പുഴുക്കളായ ഇവർ തങ്ങളുടെ വിജ്ഞാനദാഹ ശമനത്തിനായി ഇന്റർനെറ്റിനെ കൂടുതൽ സമയം ഉപയോഗിക്കുന്നവരായിരിക്കും. ഏതു വഴിക്കും ലോകത്തെ ഏറ്റവും പുതിയ അറിവുകൾ സ്വായത്തമാക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നവരായിരിക്കും ഇവർ. ഒരർത്ഥത്തിൽ അഞ്ചാം നമ്പറുകാരായ ഗവേഷകരാണ് ഈ ലോകം ഇന്നത്തെ രീതിയിൽ രൂപപ്പെടുത്താനും ഇന്നത്തെ സ്ഥിതിവിശേഷങ്ങളെ വിശകലനം ചെയ്ത് താരതമ്യപ്പെടുത്തി നാളെകളുടെ സാധ്യതകളെ പ്രവചിക്കാനും നേതൃത്വം കൊടുക്കുന്നത്. പരന്നു കിടക്കുന്നതാണെന്ന് വിശ്വസിച്ചിരുന്ന ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടെത്തിയതും സൂര്യൻ ഭൂമിയെ ചുറ്റുകയാണെന്ന ധാരണ തിരുത്തി ഭൂമി സൂര്യനെയാണ് വലം വയ്ക്കുന്നതെന്ന സത്യം കണ്ടെത്തിയതും ഭൂഗുരുത്വ ബലത്തിന്റെ അപാരമായ സാധ്യതകളിലേക്ക് നമ്മെ നയിച്ചതുമൊക്കെ അഞ്ചാം നമ്പറുകാരായ ഗവേഷകരുടെ അശ്രാന്ത പരിശ്രമമാണ്. കാലത്തിനു മുമ്പേ പറക്കുന്ന ക്രാന്തദർശികളായാണ് ഇവർ അറിയപ്പെടുന്നത്. ലോകത്തെ വ്യതിരിക്തമായി കാണാനും അതിനെ വ്യാഖ്യാനിക്കാനുമുള്ള അവരുടെ കഴിവുകൾ അറിവിന്റെ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. തങ്ങൾക്ക് സജീവമാകാൻ കഴിയുന്ന ഓരോ മേഖലകൾ കണ്ടെത്തുകയും അതിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയുമാണ് പൊതുവെ ഇവരുടെ രീതി. ബുദ്ധിപൂർവം പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കാനുള്ള സാമർഥ്യം കാണിക്കുകയും ചെയ്യുന്നു.
ഭൗതിക യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാനാവാതെ വരുമ്പോൾ ഒന്നുകിൽ അതിനെ തിരുത്തി മുന്നേറാനുള്ള വൈദഗ്ധ്യം നേടുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒളിച്ചോടാനുള്ള പ്രവണത കാണിക്കുകയോ ആണ് ഇവർ ചെയ്യുന്നത്. നമ്മോട് കൂടുതൽ ആവശ്യപ്പെടുകയും നമുക്ക് കുറച്ചു മാത്രം നൽകുകയും ചെയ്യുന്ന ഈ ലോകത്തോട് പൊരുതി നിൽക്കാനാവില്ലെന്ന് തോന്നുമ്പോൾ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള അടവും തന്ത്രങ്ങളും കൈമുതലാക്കിയവരാണ് ഇവർ. യുക്തിചിന്തയിലും വിജ്ഞാനത്തിലും മികച്ചു നിൽക്കുന്നവരും വികാരങ്ങളെക്കാൾ വിചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുമായതിനാൽ അടുത്ത ബന്ധങ്ങൾ പോലും അറുത്തുമുറിക്കുന്നതിലും സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് വഴിമാറി നടക്കുന്നതിലും അല്പം പോലും കുണ്ഠിതപ്പെടാത്തവരാണ് ഇവർ. അക്കാദമികമായ അറിവ് സമ്പാദനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പ്രായോഗിക സാമൂഹ്യ നൈപുണികൾക്ക് വലിയ പരിഗണന ലഭിക്കുന്നില്ല. ഓരോ പുതിയ അറിവുകളും തങ്ങളുടെ അറിവില്ലായ്മയെ കൂടുതൽ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്ന കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്നവരാണ് ഇവർ. അറിവിൽ അപൂർണരാണെന്ന തിരിച്ചറിവിൽ പുതിയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് സമൂഹത്തിന് ഉപകാരപ്രദമായ പല കണ്ടെത്തലുകളിലേക്കും നയിക്കുന്നു. ബുദ്ധിജീവികൾ, തത്വജ്ഞാനികൾ, അരാജകവാദികൾ, മിസ്റ്റിക്കുകൾ, അസ്തിത്വവാദികൾ തുടങ്ങി മനസ്സിന്റെ സമനില തെറ്റിയവർ വരെ അടങ്ങുന്ന ഒരു വിസ്തൃതമായ ക്യാൻവാസാണ് അഞ്ചാം നമ്പർ. സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ, ഡയോജനീസ് തുടങ്ങിയ പ്രാചീന ഗ്രീസിലെ തത്വചിന്തകന്മാർ മുതൽ ആധുനിക കാലത്തെ ദാർശനികർ വരെ അവരെ ഒരിക്കലും അതത് കാലങ്ങളിൽ സമൂഹം രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചിട്ടില്ല. മിക്ക ആളുകളും അറിയപ്പെടുന്നത് പലപ്പോഴും അവരുടെ മരണത്തിനു ശേഷമാണ്. സമൂഹത്തിൽ മുമ്പേ പറക്കുന്ന പക്ഷികളായ ഇവരുടെ ദർശനങ്ങൾ വളരെ വൈകി മാത്രമേ സാമൂഹ്യ അംഗീകാരം നേടിയിട്ടുള്ളൂ. പ്രമുഖ അസ്തിത്വവാദിയായ ഴാങ് പോൾ സാർട്ട് മനുഷ്യന് മറ്റൊരു മനുഷ്യനുമായി ഒത്തുചേർന്നു പോകാൻ വളരെ പ്രയാസമാണെന്ന് അഭിപ്രായപ്പെടുന്നു. അന്യൻ നരകമാണെന്ന് ചിന്തിക്കുന്ന അദ്ദേഹം ഒരാൾ മറ്റൊരാളെ അറിയുന്നത് മനം പുരട്ടലിലൂടെയാണെന്ന് സിദ്ധാന്തിക്കുന്നു. അദ്ദേഹത്തിന്റെ സത്തയും ശൂന്യതയും എന്ന കൃതി മനുഷ്യൻ വന്നുപെട്ട ഹതാശമായ അവസ്ഥാവിശേഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ തന്റെ കലാസൃഷ്ടികളിലൂടെയും സാഹിത്യ സൃഷ്ടികളിലൂടെയും ധാർമ്മിക രോഷം കൊള്ളുകയും ധാർമ്മിക രോഷത്തിന്റെ പാരമ്യതയിൽ മാനസിക നില താളം തെറ്റുകയും ചെയ്ത ഒട്ടേറെ കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയും മലയാളിക്ക് പരിചിതമാണല്ലോ. അഞ്ചാം നമ്പറിനെ തിരിച്ചറിയാം. ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിൽ അർജുനൻ ശ്രീകൃഷ്ണനോട് സ്ഥിതപ്രജ്ഞന്റെ, അതായത് മനസ്സ് അടക്കിയവന്റെ ലക്ഷണം എന്തൊക്കെയാണെന്ന് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരമായി ശ്രീകൃഷ്ണൻ സ്ഥിതപ്രജ്ഞനെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം, അയാളുടെ ഭാഷ എന്താണ്, സംഭാഷണം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ 54-ാം ശ്ലോകം മുതൽ 72-ാം ശ്ലോകം വരെ വിശദമായി വിവരിക്കുന്നുണ്ട്. അതേപോലെ എനിയഗ്രാമിലെ അഞ്ചാം നമ്പറുകാരനെ താഴെ ചേർന്ന വിധം ക്രോഡീകരിക്കാവുന്നതാണ്.
ജ്ഞാനസമ്പാദനം ജീവിതചര്യയായി കരുതുന്നവൻ. പുതിയ പുതിയ കാര്യങ്ങൾ ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവൻ. നിസ്സഹായനോ അപ്രസക്തനോ ആയി തോന്നുമ്പോൾ വികാരങ്ങളെ നിയന്ത്രിച്ച് തന്നിലേക്ക് തന്നെ ഉൾവലിയുന്നവൻ. തന്നെ മനസ്സിലാക്കാനുള്ള ത്രാണി മറ്റുള്ളവർക്കില്ലെന്ന് ധരിച്ച് അവരുമായുള്ള ആശയവിനിമയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നവൻ. കൃത്യമായും ചിട്ടയായും കാര്യങ്ങൾ നടക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവൻ. പൊതുസമൂഹത്തിൽ നിന്ന് അകന്ന് ഏകാന്തതയിൽ അഭിരമിക്കുന്നവൻ. മറ്റുള്ളവരെ അകന്നു നിന്ന് നിരീക്ഷിക്കുന്നവൻ. വിദ്യാസമ്പന്നനെന്ന ധാർഷ്ട്യത്തോടെ കാര്യങ്ങളെ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കുന്നവൻ. ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണതയിലെത്തിയിട്ടില്ലെന്ന ധാരണയിൽ ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന തോന്നൽ വെച്ചു പുലർത്തുന്നവൻ. സ്വന്തം അറിവിൽ അഹങ്കരിക്കുന്നവൻ. സ്വീകാര്യത നഷ്ടപ്പെടാതിരിക്കാനായി എല്ലാ വൈകാരിക ബന്ധങ്ങളോടും നോ പറയുന്നവൻ. തങ്ങളുടെ ചിന്താഗതികൾ അംഗീകരിക്കാത്തവരോട് രോഷം കൊള്ളുന്നവൻ. യുക്തിക്ക് നിരക്കാത്ത വിശ്വാസങ്ങളെയും ചിന്താധാരകളെയും നിരന്തരം ചോദ്യം ചെയ്യുന്നവൻ. മറ്റുള്ളവരുടെ ചിന്താഗതിയിൽ നിന്നും കാഴ്ചപ്പാടിൽ നിന്നും അകലം പാലിക്കുന്നവൻ. പുതിയ സാധ്യതകൾ കണ്ടെത്തി അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നവൻ. ശൈശവ ബാല്യകാലഘട്ടങ്ങളിൽ മാതാപിതാക്കളിൽ നിന്ന് വേണ്ടത്ര അംഗീകാരവും പ്രോത്സാഹനവും കിട്ടാതെ വളർന്നവരാണ് പലപ്പോഴും അഞ്ചാം നമ്പറുകളായി രൂപപ്പെടുന്നത്. ചെറുപ്പത്തിലെ അനിശ്ചിതത്വത്തിന്റെ ഫലമായുണ്ടാവുന്ന മാനസിക പിരിമുറുക്കം മൂലം ഏതു ഭാഗത്തു നിന്നും ഏത് സമയത്തും അപകടം വന്നു ചേരാമെന്ന് അവർ ഭയപ്പെടുന്നു. അഞ്ചാം നമ്പറുകാരന്റെ ഉൾവലിയലിന്റെ പിന്നിലെ മനഃശാസ്ത്രം ഇതാണ്. കുറുക്കനും മൂങ്ങയുമാണ് അഞ്ചാം നമ്പറുകാരുടെ പ്രതീകങ്ങൾ. ബുദ്ധിശക്തിയും കൗശലവും യഥാസമയം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും പ്രശ്നപരിഹാരശേഷിയുമാണ് ഇവരെ കുറുക്കനുമായി സാമ്യപ്പെടുത്തുന്നത്. അതിലുപരി എല്ലാറ്റിനെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വട്ടക്കണ്ണുകളുള്ള മൂങ്ങയും ഇവർക്ക് അന്വർത്ഥമാണ്. യക്ഷന്റെ കഥ. പണ്ട് ഒരു യക്ഷൻ മനുഷ്യരുടെ 3 അസ്ഥികൂടങ്ങളുമായി ഒരു രാജസദസ്സിലെത്തി. ഈ അസ്ഥികൂടങ്ങൾ പരിശോധിച്ച് ഇതിൽ ഉത്തമനാര്, മധ്യമനാര്, അധമനാര് എന്ന് കണ്ടെത്തണമെന്നായിരുന്നു യക്ഷന്റെ ആവശ്യം. എനിയഗ്രാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സമുദ്ധരിക്കപ്പെട്ടവർ, സാധാരണക്കാരൻ, കീഴ്പോട്ട് പതിച്ചവർ എന്നിവരെ കണ്ടെത്തണം. രാജസദസ്സിൽ പലതരത്തിലുള്ള ചർച്ചകൾ നടന്നു. മജ്ജയും മാംസവും ഞരമ്പുകളും ഒന്നുമില്ലാത്ത കേവലമായ ഈ അസ്ഥികൂടങ്ങളെ നോക്കി എങ്ങനെയാണ് ഇവരുടെ സ്വഭാവം നിർണയിക്കാനാകുക? തലയോട്ടികളിൽ കുറെ ദ്വാരങ്ങളുണ്ടെന്നല്ലാതെ പ്രകടമായി ഒന്നും തന്നെ ഈ അസ്ഥികൂടത്തിലില്ല.
രാജസദസ്സിൽ രാജാവിന്റെ ഉപദേശകനായ ജ്ഞാനിയായ ഒരു സന്യാസി ഇരിപ്പുണ്ടായിരുന്നു. മറ്റെല്ലാവരും കൈയൊഴിഞ്ഞപ്പോൾ സന്യാസി ഒരു ഈർക്കിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ഈർക്കിലെടുത്ത് അസ്ഥികൂടത്തിന്റെ വലത് ചെവി നിന്നിരുന്ന തുളയിലൂടെ അകത്തു കയറ്റി. ഈർക്കിൽ ഇറങ്ങിച്ചെന്ന് ഇടത് തുളയും ഭേദിച്ച് പുറത്തേക്ക് വന്നു. ഈ അസ്ഥികൂടം ഒരു അധമന്റേതാണെന്ന് സന്യാസി പ്രഖ്യാപിച്ചു. അമ്പരന്ന് നിൽക്കുന്ന രാജസദസ്സിനെ നോക്കി, ഇയാൾ ജീവിതത്തിൽ പഠിക്കാത്തവനാണ്. ഇയാളുടെ ഒരു ചെവിയിൽ കൂടി കേൾക്കുന്ന കാര്യങ്ങൾ അടുത്ത ചെവിയിൽ കൂടി പുറത്തു പോകുമെന്ന തന്റെ നിഗമനം അവതരിപ്പിച്ചു. സന്യാസി രണ്ടാമത്തെ അസ്ഥികൂടത്തിന്റെ വലത് ചെവിയിലൂടെ ഈർക്കിൽ കടത്തി തന്റെ പരീക്ഷണം ആവർത്തിച്ചു. ചെവിയിലൂടെ കയറ്റിയ ഈർക്കിൽ വായിലൂടെ പുറത്തു വരുന്നത് കണ്ടപ്പോൾ ഇയാൾ മധ്യമനാണ് എന്നായി സന്യാസി. ഇയാൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നതൊന്നും തന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഉപയോഗപ്പെടുത്താതെ മറ്റുള്ളവർക്ക് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. വീട് നന്നാക്കാതെ നാട് നന്നാക്കുന്നവൻ, കേൾക്കുന്ന കാര്യങ്ങളൊക്കെ നാക്കിലൂടെ പുറത്തോട്ട് കൊടുക്കുന്നവൻ. അതിനുശേഷം സന്യാസി ഈർക്കിലെടുത്ത് മൂന്നാമത്തെ അസ്ഥികൂടത്തിന്റെ ചെവിതുളയിലൂടെ ഉള്ളിലേക്ക് കയറ്റി. ഈർക്കിൽ ഇറങ്ങി ഇറങ്ങി പോയതല്ലാതെ അതിന്റെ ഒരു ഭാഗവും പുറത്തേക്ക് വന്നില്ല. ഇയാളാണ് ഉത്തമനെന്നായി സന്യാസി. പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് സ്വന്തം ജീവിതത്തിൽ മാറ്റം വരുത്തുന്നവനായിരുന്നു ഇയാൾ. കേൾക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് ഈർക്കിൽ പുറത്തേക്ക് വരാതിരുന്നത്. എനിയഗ്രാമിന്റെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഒരു അധ്യാപിക ഒരു റിട്ടയേർഡ് അധ്യാപകന്റെ കഥ വിവരിക്കുകയുണ്ടായി. ചെറുപ്പം മുതൽ തന്നെ അന്തർമുഖനും പുസ്തകപ്പുഴുവുമായിരുന്ന ഇദ്ദേഹം 82 വയസ്സായ ഇപ്പോഴും അതേ സ്ഥിതി തുടരുകയാണ്. 8 അടി നീളവും 8 അടി വീതിയും മാത്രമുള്ള വെന്റിലേഷൻ കുറഞ്ഞ ഒരു കുടുസുമുറിയാണ് ഇദ്ദേഹത്തിന്റെ ബെഡ്റൂം. ബെഡ്റൂമിൽ ഒഴിവുള്ള സ്ഥലങ്ങളിലൊക്കെ ജീവിതത്തിൽ ഇന്നേ വരെ സമാഹരിച്ച പുസ്തകങ്ങളും പഴയ മാസികകളുമൊക്കെ തലങ്ങും വിലങ്ങും അടുക്കി വെച്ചിരിക്കുന്നു. ബുക്ക് ഷെൽഫ് ഇല്ലാത്തതിനാൽ കിടക്കുന്ന കട്ടിലിന്റെ വശങ്ങളിൽ പോലും പുസ്തകങ്ങളും മാസികകളും കൈയടക്കിയിട്ടുണ്ട്. പഴയ പുസ്തകങ്ങൾക്കും മാസികകൾക്കും നടുവിൽ ശരശയ്യ തീർത്തതുപോലെയാണ് ഇദ്ദേഹത്തിന്റെ ഉറക്കവും വിശ്രമവും. കൊടിയ ആസ്മ രോഗിയായ ഇദ്ദേഹത്തിന്റെ തുമ്മലും ശ്വാസംമുട്ടും ശമിക്കണമെങ്കിൽ കിടപ്പുമുറിയിൽ നിന്ന് പഴയ പുസ്തകങ്ങളും മാസികകളുമൊക്കെ എടുത്തു മാറ്റണമെന്ന് മക്കളും ഭാര്യയും നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും അത് മാനിക്കാൻ അധ്യാപകൻ കൂട്ടാക്കാറില്ല. പുസ്തകങ്ങളിൽ നിന്നും മാസികകളിൽ നിന്നും ഉയരുന്ന പൊടിപടലം നിമിത്തം മറ്റൊരാൾക്കും ഒരു നിമിഷം പോലും ആ മുറിയിൽ ചെലവഴിക്കാനാവില്ല.
ജീവിതത്തിൽ പരാജയപ്പെട്ട വ്യക്തിയാണ് താനെന്നും ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും മറ്റുള്ളവർ തനിക്കെതിരെ നടത്തിയ ഗൂഢാലോചനകളുടെയും പാരവയ്പ്പുകളുടെയും രക്തസാക്ഷിയാണ് താനെന്നും ചിന്തിച്ചുകൊണ്ടിരിക്കലും പറഞ്ഞുകൊണ്ടിരിക്കലുമാണ് ടിയാന്റെ ഹോബി. സ്വന്തം വീട്ടുകാരെ പോലും സംശയദൃഷ്ടിയോടെ കാണുകയും ശത്രുപക്ഷത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇദ്ദേഹത്തിൻ്റെത്. ലോകത്തെക്കുറിച്ച് എല്ലാം അറിയുന്ന തന്റെ കഴിവിനെ ആരും പരിഗണിക്കുന്നില്ലെന്നും എല്ലാവരും തനിക്കെതിരെയാണ് നീങ്ങുന്നതെന്നും പരിതപിച്ച് നാളുകൾ കഴിക്കുകയാണ് ഇയാൾ. അൺറിഡീംഡായ ഒരു അഞ്ചാം നമ്പറുകാരന്റെ ആൾരൂപമാണ് ഈ റിട്ടയേർഡ് അധ്യാപകൻ. സഞ്ചരിക്കുന്ന പുസ്തകശാലയെ പോലെ അറിവിനു പിന്നാലെ പരക്കം പായുകയും വായിച്ചതൊന്നും ജീവിതത്തിൽ പകർത്താനാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയായിരിക്കും അഞ്ചാം നമ്പറിലെ സാധാരണക്കാർ. കേൾക്കുന്നതും കാണുന്നതുമായ എല്ലാ വ്യക്തിത്വ പരിശീലന പരിപാടികളിലും ഇവർ പങ്കെടുക്കുമെങ്കിലും ഒന്നിന്റെയും ആത്മാംശം ഉൾക്കൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഇവർ തയ്യാറാവുകയില്ല. അവസരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ വീട്ടിലിരുന്ന് ചിന്തിച്ചും ഭാവന ചെയ്തും കാലം കഴിക്കുന്നതിനാണ് ഇവർക്ക് താല്പര്യം. ആവശ്യത്തിൽ കടന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകലുകയും മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുകയും ചെയ്യുന്നു. സത്യവും മിഥ്യയും തമ്മിലും ശരിയും തെറ്റും തമ്മിലും തിരിച്ചറിയാനാവാത്ത ഒരു മാനസികാവസ്ഥയുടെ തടവുകാരാവും ഇക്കൂട്ടർ. സമുദ്ധരിക്കപ്പെട്ട അഞ്ചാം നമ്പറുകാരാകട്ടെ ലോകത്തിന് നൽകിയ നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ വളരെ വലുതാണ്. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഇന്ന് കാണപ്പെടുന്ന പുരോഗതിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് അർപ്പണബോധമുള്ള അഞ്ചാം നമ്പറുകാരാണ്. പുതിയ പുതിയ അറിവുകളും സാങ്കേതിക വിദ്യകളുമായി ലോകത്തെ പുനർനിർമ്മിക്കാനുള്ള യജ്ഞം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇവർ. പ്രപഞ്ച രഹസ്യങ്ങളുടെ ചെപ്പുകൾ തുറന്ന് അത് ലോക പുരോഗതിക്കായി ഉപയോഗപ്പെടുത്തുന്നതിൽ അവർ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു. ജിജ്ഞാസ അറിവിന്റെ താക്കോലാണ്. ജിജ്ഞാസുക്കളായ അഞ്ചാം നമ്പറുകാർ അറിവിന്റെ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിലൂടെ സഞ്ചരിച്ച് ലോകത്തെ വ്യാഖ്യാനിക്കാനും മാറ്റിമറിക്കാനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏകാഗ്രതയോടെ ഗവേഷണങ്ങളിൽ മുഴുകി ലോകത്തെ പുനർനിർമ്മിക്കുന്ന യജ്ഞത്തിലാണ് സമുദ്ധരിക്കപ്പെട്ട അഞ്ചാം നമ്പറുകാർ. പ്രായോഗിക നിർദ്ദേശങ്ങൾ. അറിവുകളെ തിരിച്ചറിവുകളാക്കി മാറ്റി ജീവിതത്തിൽ പ്രയോഗിക്കുക. തങ്ങൾ മാത്രം മികച്ചവർ എന്ന ചിന്താഗതി മാറ്റി സമൂഹത്തിലെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ പല കഴിവുകളുമുണ്ടെന്ന സത്യം ഉൾക്കൊള്ളുക. പ്രതിപക്ഷ ബഹുമാനവും ജനാധിപത്യ മര്യാദകളും ജീവിതത്തിൽ പാലിക്കുക. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതിനു പകരം പങ്കാളിത്ത സ്വഭാവത്തോടെ പ്രവർത്തിക്കുക. വൈകാരിക ബുദ്ധിയുടെ സാധ്യതകൾ കണ്ടറിഞ്ഞ് സാമൂഹ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക. എത്ര ചെറിയവരിൽ നിന്നായാലും നന്മകളുടെയും സത്യത്തിന്റെയും അംശങ്ങൾ കണ്ടാൽ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. മറ്റുള്ളവരുമായുള്ള ആശയവിനിമയങ്ങളിൽ അയവാർന്ന സമീപനം സ്വീകരിക്കുക.
സന്തോഷത്തിന്റെ കെമിക്കലുകളായ എൻഡോർഫിൻ, ഡോപ്പമിൻ, സിറാട്ടോണിൻ, ഓക്സിറ്റോക്സിൻ എന്നിവയുടെ അളവ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലും ഹോബികളിലും ഏർപ്പെട്ട് മനസ്സിനെ റിലാക്സ് ചെയ്യുക.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.